ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കണത്. അതും അഫോർഡബിൾ പ്രൈസിൽ. റേറ്റ് കേട്ടാൽ ശരിക്കും ഞെട്ടും. വെറും 699 രൂപയുള്ളൂ. പക്ഷെ കളക്ഷൻ സൂപ്പറാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. നല്ല രസമാണ്. മെറ്റീരിയൽ ഒരു സെമി ചന്ദേരി സിൽക്കാണ്. അതിന്റെ യോക്കിൽ ഒരു ബനാറസി വീവിങ്സാണ് കൊടുത്തേക്കുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു വീവിങ്സാണ് വരിക. ഇത് പെയിന്റിങ്ങും പ്രിന്റും ഒന്നുമല്ല, ബനാറസി വീവിങ്സ് തന്നെയാണ് വന്നേക്കണേ. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ ബനാറസ് വീവിങ്സ് ഹെവി ആയിട്ട് വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും സെയിം ആ ബനാറസി വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിനാണെങ്കിലും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് മെറ്റീരിയൽ. എന്നിട്ട് ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. നല്ല രസമാണ് കളക്ഷൻ കാണാനായിട്ട്. 699 രൂപ മാത്രമേ ഉള്ളൂ. അത് ഇത്രയും ഗ്രാൻഡ് ആയിട്ടുള്ളൊരു കളക്ഷൻ. നല്ല ലെങ്ത് ഉണ്ട്. ഒരു 48 to 49 inch വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും ഉണ്ട് മെറ്റീരിയലിന്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബനാറസി വീവിങ്സ് വരുന്ന സോഫ്റ്റ് ചന്ദേരി സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ദാ രണ്ട് സൈഡിലും ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. ലോവർ എട്ടിലും വരുന്നുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 699 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ ഷെയ്ഡും അടിപൊളിയാണ്. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്? കളറെല്ലാം സൂപ്പറാണ്. ആ വീവിങ്സ് വരുന്നത് കാണാനും നല്ല രസമാണ്. നല്ല ലെങ്തും കിട്ടും. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും ഉണ്ട്. നല്ല രസമല്ലേ? ഈ ഒരു റേറ്റിന് എത്ര ലാഭമാണെന്നറിയോ ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട്. യോക്കിലെ ഡിസൈനും ഒക്കെ ഭംഗിയാണ്. ദാമൻ ഏരിയയിലും ഹെവി ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ള് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഇതാണ് അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാ വരിക. ബ്ലാക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? യോക്കിലും നല്ല രസമായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ദാമൻ ഏരിയയിലും വരുന്നുണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഓണം ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ യോക്കില് വേറൊരു ഡിസൈനാ വരിക. എന്നിട്ട് ഈ ബോഡി പാർട്ടിലെ ഡിസൈനും വേറെ ആയിരിക്കും. പിന്നെ ദാമനേരിയയിലെ ഡിസൈൻ കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ? ഈ ഒരു വേറൊരു ഡിസൈൻ ആയിട്ടാ വരിക. അത് ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഡിസൈൻ. സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ? 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. ഒരു ലാവൻഡറും പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാണ്. വെറൈറ്റി കളറാണേ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമാട്ടോ ഈ ഫാബ്രിക്. ഒരു ചെറിയ ബ്ലൂമിങ്ങും ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട്. ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് നല്ല സൂപ്പർ ഒരു മെറൂൺ ഷെയ്ഡാട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണേ. ഇത് നല്ല രസമാട്ടോ കാണാനായിട്ട്. ഈ വീവിങ്സ് ഒക്കെ വരുമ്പോൾ അടിപൊളി മെറ്റീരിയലാണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. പക്ഷെ ഡിസൈൻ മാത്രം വ്യത്യാസം വരുന്നുണ്ട്.
ദുപ്പട്ട എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാണ് നല്ലൊരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. ഇതിന്റെ യോക്കിൽ ഡിസൈൻ വരുന്നില്ല, പക്ഷെ ദാമൻ ഏരിയയിൽ ഹെവി ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഇത് വേറെ ഡിസൈൻ ആയിട്ടാ വന്നേക്കണത്. ഇതുണ്ട് ദാമൻ വർക്ക്, ദാമൻ ഏരിയയിൽ ഇതാ ഇങ്ങനെ ഹെവി ആയിട്ട് ഡിസൈൻ വരും. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ സ്ലീവിന്റെ എൻഡിലും സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല ലെങ്ത് ഉണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഒക്കെ ഉണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഷാൻഡോൺ ഫാബ്രിക്കാണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും ആയിട്ട് നല്ല രസമാട്ടോ കാണാനായിട്ട്. കളറും ഭയങ്കര സൂപ്പർ കളർ ഷെയ്ഡാണ്. നല്ലൊരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാ വരിക കേട്ടോ. ദുപ്പട്ടയും നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ്. ഈ ബനാറസി വീവിങ്സ് ഒക്കെ ആയിട്ട് പറഞ്ഞ കാണാനായിട്ട് അടിപൊളി ദുപ്പട്ടയാട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade കണ്ടോ, ഒരു വെറൈറ്റി കളറാണ്. ഒരു ബ്ലൂയിഷ് ഗ്രേ ഷെയ്ഡ് വരും. രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഇതിന്റെയും ദാമൻ ഏരിയയിലാണ് ഹെവി ആയിട്ട് ഡിസൈൻ വന്നേക്കണേ കണ്ടോ. നല്ല ഭംഗിയല്ലേ ബനാറസി വീവിങ്സ് വന്നേക്കണാണ്. സ്ലീവിന്റെ എൻഡിലും സെയിം തന്നെ വീവിങ്സ് വരുന്നുണ്ട്. കളറും ഒരു വെറൈറ്റി കളറാണ്. നമ്മളങ്ങനെ സ്ഥിരം കാണാത്ത ഒരു രസമുള്ള കളറാട്ടോ. അടിപൊളി കളക്ഷൻ അല്ലേ. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. നല്ല രസമാണ്. ഫുള്ള് ബനാറസി വീവിങ്സ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ. അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഗ്രീൻ ആട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇത് കയ്യിൽ കിട്ടുമ്പോഴാണ് ഈ കളറിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അത്രയും രസമാട്ടോ. ദാമൻ ഏരിയയിൽ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും നല്ല രസമായിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാ. വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമാണ്. ഒരു വെറൈറ്റി ഒരു ഡാർക്ക് കാനറി യെല്ലോ ഷെയ്ഡ് വരും. നല്ല രസമാട്ടോ കളർ കാണാനായിട്ട്. എല്ലാം നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.